അപ്പൊ ഇന്ന് വന്നിട്ടൊരു വീഡിയോ slit ചുരിദാറിന്റെ എങ്ങനെ അടിക്കണത്, ഇപ്പൊ ഇതുപോലെ ദേ ഇത്രയും ഭംഗിയായിട്ട് എങ്ങനെയാണ് അടിക്കണേന്നാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടാവോ എന്നറിയില്ല, കാരണം ഞാൻ നിക്കണ കൊണ്ടിട്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു ചുരിദാറാണ് എൻ്റെ ചുരിദാർ കട്ടിങ്ങിൽ ഏറ്റവും ബെസ്റ്റായൊരു കട്ടിങ്. ഇവിടെ നിന്നാണ് എൻ്റെ ചുരിദാറിന്റെ തയ്യൽ തുടങ്ങിയത്. എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട അത്രയും നല്ലൊരു ഷേപ്പായ ഇവിടെയൊക്കെ നല്ല ഭംഗിയാണെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് slit എങ്ങനെയാണ് അടിക്കാന്നൊരു വീഡിയോ ആണ് ഇന്ന് നമ്മുടേത്. അപ്പൊ നമുക്ക് വീഡിയോ അപ്പൊ ഞാൻ വെട്ട് കഷ്ണത്തിലാണ് കാണിക്കണത്, slit മാത്രം അടിച്ചിട്ടാണ് കാണിക്കണത്. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചുരിദാറിന് ഇപ്പൊ ഷേപ്പ് ചെയ്ത് അടിച്ചിങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഷേപ്പ് വരണത്. എന്നിട്ട് ഈ ഒരു ഭാഗത്താണ് നമ്മ slit അടിക്കണത്, കണ്ടോ? അപ്പം എന്ത് ചെയ്യണമെന്നറിയാമോ, ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തുക, വളവൊന്നുമില്ലാണ്ട് ഇതുപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തിയിട്ട് അറിയാത്തൊരു രീതിയിലായിരിക്കണം നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് വരേണ്ടത്. അതുപോലെ എനിക്ക് 5 അടിയാണ്, സ്ലിറ്റിനും ഒരളവുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം അഞ്ചടിക്ക് മുകളിലോട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ 19, 19.5, 20, 20.5 വരെയൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മുടെ പൊക്കം അനുസരിച്ചിട്ടും ഈ നമ്മുടെ സ്ലിറ്റിന് വ്യത്യാസം വരും. എനിക്ക് 19.5 മതി. അപ്പം നമ്മ ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ ഇത് ഷേപ്പ് അവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പ് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ വരുമ്പോൾ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ടേക്കണം. അപ്പം നമ്മൾ ഇതിന് നേരെ നിർത്തിയിട്ടാണ് നമ്മ ഇങ്ങനെ വരച്ചേക്കണത്. അപ്പം നമുക്ക് ഈ അടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമുക്കിതൊന്ന് അടിച്ചു തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ദേ മോളിൽ നിന്ന് തന്നെ അടിച്ചു കൊണ്ടുവരണേണേ, കാണാൻ പറ്റണുണ്ടല്ലോ അല്ലേ? അപ്പം ഞാൻ തയ്ച്ചു തുടങ്ങിയപ്പോൾ പവർ ഓൺ ആകണുണ്ടായിരുന്നില്ല, അതാണ് കേട്ടോ പിന്നെ ഒരു ഇത് വന്നത് കണ്ട. എന്നിട്ട് ഞമ്മ നേരെ കൊണ്ടുവന്ന് നിർത്തി, നേരെ കൊണ്ടുവന്ന് നിർത്തി ഇവിടെ കണ്ടോ. നേരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമുക്ക് ഒന്നും കൂടി പുറകിലോട്ട് അടിക്കണം കണ്ട, അവിടെ ആ കെട്ട് വീഴണം. എന്നിട്ട് ഞാനിത് പൊട്ടിച്ചെടുത്തു. നിങ്ങൾക്ക് അത് കഴിഞ്ഞ് നമ്മ കാലിഞ്ച് കാലിഞ്ച് അകലത്തിൽ ഓരോ സ്റ്റിച്ച് ഇടുമ്പോഴും ആ സ്റ്റിച്ച് വന്ന് നിൽക്കേണ്ടത് നമ്മുടെ ഈ ഒരു പോയിന്റിലാണ്, നമ്മ ഇപ്പം അടിച്ചെടുത്ത ഈ പോയിന്റിൽ. അതിനുശേഷം ഈ അടിച്ച് നിർത്തിയേക്കണ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലോട്ട് ഇതുപോലെ കട്ടിട്ട് കൊടുക്കുക. അധികം വേണ്ട, സ്റ്റിച്ചേ കൊള്ളാണ്ട് കണ്ട. കട്ടെടുത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ രണ്ട് പീസിനെ ഇങ്ങനെ ഇതുപോലെ എടുക്കുക കണ്ട, ഇങ്ങനെ എടുത്തു. ഇതൊന്ന് കണ്ട ഇതുപോലെ ആക്കി എടുക്കുക. എടുത്തതിന് ശേഷം ഇവിടെ നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു മടക്കണ്ടല്ലോ, നമ്മളിങ്ങനെ 1 ഇഞ്ചാണ് എടുത്തേക്കണം. അപ്പം അത് അര ഇഞ്ച് ആദ്യം മടക്കി, അര ഇഞ്ച് പിന്നെ മടക്കി, അപ്പം നമുക്ക് 1 ഇഞ്ചായി. എന്നിട്ട് നമ്മൾ സൈഡിലൂടെ ഇത് അടിച്ചിങ്ങനെ എടുക്കണം.
അതുകൊണ്ട് ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ മുകളിലോട്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ. വലിക്കാതെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ അടിക്കുക കണ്ട. അടിച്ചിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ അര ഇഞ്ച് ആദ്യം, പിന്നെ അര ഇഞ്ച് അങ്ങനെ അടിച്ച് ഇവിടെ മുകളിലോട്ട് കൊണ്ടുവരാം. അപ്പം ഈ തുണി ഇതുപോലെ വിടർന്ന് തന്നെ ഇരിക്കണം കണ്ടോ. ഇപ്പം ചുരിദാറാകുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് വിടർത്തിയിടുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. എന്നാലും കണ്ട slit അടിക്കൽ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് എന്നോട് 2-3 പ്രാവശ്യമുണ്ട് എൻ്റെ കൂടെ ഷോപ്പിലിടക്ക് വന്നിരുന്ന വെച്ചാൽ അവൾ slit അടിച്ചിട്ട് ശരിയാവണില്ല ചേച്ചി, ഒന്ന് പറഞ്ഞതാ ചേച്ചി, ഒരു വീഡിയോ അതിൻ്റെ ഇടെന്ന് പറഞ്ഞ്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടണത്. അപ്പം വാട്സപ്പിലാണ് അവൾ അയച്ചത്. എൻ്റെ കൂട്ടുകാരിയാണേ, രാജി എന്നാണ് പേര്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കണ്ട മിഷീൻ എൻ്റെ പ്രഷർ പൊക്കിയിട്ട് ഈ തുണി ഇങ്ങാടാക്കിയിട്ട് ഇത് രണ്ടും കൂടെ ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കണം. ഇത് രണ്ടും ഒപ്പൂരിക്കണം. അതിനുശേഷം ഈ ഭാഗത്തെ അര ഇഞ്ചും പിന്നീടുള്ള അര ഇഞ്ചും നമ്മൾ ആദ്യം വെച്ചതുപോലെ അടിച്ചിട്ട് ഇവിടെ അങ്ങാടും ഇങ്ങാടും ചുളുങ്ങാതെ ഇത് രണ്ടും ഒപ്പൂരിക്കണം. ഈ ഒരു ഭാഗം രണ്ടും ഒപ്പൂരിക്കണം. എന്നിട്ട് ഇത് നമ്മ അവിടെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, കട്ട് ചെയ്ത തൊട്ട് താഴെയാണ് ഇത് കൊണ്ടുവന്ന് അടിച്ച് കയറ്റിയേക്കണം കണ്ട. എന്നിട്ട് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് വീണ്ടും രണ്ട് ഞാൻ ഈ ഒരു അരയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതുപോലെ ഒന്ന് വെച്ച് അടിച്ചടിച്ച് ഇങ്ങനെ എടുക്കുക. അപ്പൊ അതെ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്ത് കണ്ട. ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് slit അടിച്ചെടുക്കാം കേട്ടോ. സ്ലിറ്റിന് ഒരു പ്രാധാന്യം തന്നെയുണ്ട്, അതിന് അളവുകളും കാര്യങ്ങളും ഉണ്ടെന്താനും. അപ്പൊ നമ്മ അവിടെ നിന്ന് അത് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും നമ്മൾ ഈ താഴേന്ന് ഇവിടെ കൂടെ ഒന്ന് പതിച്ച് അടിച്ചെടുക്കാനാണ്. ഒന്നും കൂടി പതിച്ചടിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ മുകളിലോട്ട് കൊണ്ടുവന്നൊന്ന് ചേർക്കാം. ഞാൻ അടിച്ച് ഇനി മുകളിലോട്ട് അടിച്ച് കൊണ്ടുവരാ, പതിച്ചടിച്ചെടുത്തേക്കാണ് ഇവിടെ. എന്നിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ മുകളിലത്തെ സ്റ്റിച്ച് ഉണ്ടല്ലോ, സ്റ്റിച്ചിന്റെ ഉള്ളിലോട്ടൊന്ന് ആ പതിഞ്ഞ സ്റ്റിച്ച് വന്നോടത്ത് ഉള്ളിലോട്ട് ഒന്ന് രണ്ട് സ്റ്റിച്ച് കയറ്റിയിട്ട് സൂചി കുത്തി പ്രഷർ പൊക്കി തിരിച്ചെടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മ ആ സ്റ്റിച്ചെ കൂടി തന്നെ അടിച്ചിട്ട് ഈ ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് പതിച്ചടിക്കണം. അപ്പൊ നമുക്ക് ഇങ്ങനെ പതിച്ച് ഇങ്ങനെ ഇവിടെ നിന്നും ഇനി ഇങ്ങോട്ട് പതിച്ചടിച്ചെടുത്താൽ മാത്രം മതി. ഞാൻ ദേ ഇനി ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കണ്ട. അപ്പൊ ഇത്രയുള്ള slit അടിക്കാൻ ഇത്ര നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ slit അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നോക്കിയേ, കാണാൻ പറ്റണല്ലേ? ഒരു ചുളുക്കൂല്ലാണ്ട് നല്ല ഭംഗിയായിട്ട് നമ്മ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒപ്പം നിൽക്കണ മാതിരി ഇരിക്കണം slit കണ്ടോ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പം ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മ ഈ പതിച്ചടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഇടയിലോട്ടാണ് ദേ കണ്ട, ദീ ഇവിടെ ഒരു സ്റ്റിച്ച് നമ്മ ഇട്ടിട്ടുണ്ട് മുകളിലോട്ട്, അതിന്റെ ഉള്ളിലോട്ട് ഒന്ന് രണ്ട് പ്രഷറും കൂടി രണ്ട് സ്റ്റിച്ചും കൂടി കയറ്റി ഇങ്ങോട്ടാക്കണം. ആക്കിയിട്ട് തിരിച്ചിടുമ്പോൾ അത് തിരിച്ചു വരുമ്പോൾ അവിടെ ലോക്ക് ചെയ്തിരുന്നോളും. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പം നിങ്ങളൊന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു നോക്കണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.